So hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ, ആക്ച്വലി ഇന്ന് കുറച്ച് പ്രശ്നങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പ്രശ്നങ്ങൾ ഇൻ the sense, ഒരു മിനിറ്റ്, ഞാനത് വാതിലൊക്കെ ഒന്ന് അടച്ചിട്ടെ, അല്ലാന്നാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വീട്ടുകാർ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് വാതിലൊക്കെ ഒന്ന് അടച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്റെ പ്രശ്നങ്ങളല്ല, ആക്ച്വലി വണ്ടിക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. നമുക്ക് വണ്ടി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. സോ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു നമ്മുടെ ചെയിൻ. ഇപ്പോൾ ചെയിന്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഒപ്പം തന്നെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയിൻ ഭയങ്കര ശോക അവസ്ഥയിലായിരുന്നു. ഏഹ് അതായത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല രീതിക്ക് പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് ഭയങ്കര സീനായിരുന്നു ചെയിൻ. മീൻസ് ഇപ്പോൾ നല്ല രീതിക്ക് ഡേർട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ് കിലോമീറ്ററിലായിരുന്നു ഞാൻ സാധാരണ ചെയിൻ ക്ലീൻ ചെയ്യാറ്. ഒരു ആയിരത്തിൽ മേലെ കിലോമീറ്റർ ഞാൻ ഓടിച്ചു എന്നാണ് എന്റെ ഒരു വിശ്വാസം. ബട്ട് ചെയിൻ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇന്ന് നമ്മൾ പോയിട്ട് ആദ്യം ചെയ്ത പരിപാടി ചെയിൻ ക്ലീനിങ് ആയിരുന്നു. വണ്ടി ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ പരിപാടി ചെയിൻ ക്ലീനിങ്ങിലാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടിക്ക് വേറെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നൊന്നായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിന് എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷൻസ് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് പറഞ്ഞു തരണം. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നല്ല രീതിക്ക് നമ്മൾ കണ്ടന്റ് ക്രിയേഷൻ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇപ്പം നിങ്ങളതിന് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു. ചേഞ്ചിങ് സീരീസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ചേഞ്ചിങ് സീരീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻ കേസ് അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു പുഷാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്റെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടീവ്. പിന്നെ ടൈമിന്റെയും ഇഷ്യൂസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ജസ്റ്റ് പറയാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഇഷ്യൂ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. വണ്ടിയുടെ പ്രശ്നങ്ങൾ നമ്മൾ ഹെഡ് ടു ടോ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഹെഡിൽ നിന്ന് എനിക്ക് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സംഭവമാണ് ഈ മിറേഴ്സ്. ഈ മിറേഴ്സ് ആക്ച്വലി ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ ഒരു പോസിറ്റീവ് ഉണ്ട്, അതേപോലെ തന്നെ ഇതിന് അഡ്വാൻറ്റേജ് ഉണ്ട്. പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണെങ്കിൽ നമ്മൾ ഫ്ലഷ് മൗണ്ട് ഇൻഡിക്കേറ്റർ വെച്ചേക്കണ കാരണം ഈ ആ ഇൻഡിക്കേറ്റർ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി വരികയാണെങ്കിൽ ആ ഇൻഡിക്കേറ്റർ, അല്ലെങ്കിൽ ഈ ഒരു സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മൾ ആ സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെന്നാണെങ്കിൽ അത് കാണാൻ പറ്റത്തില്ല. സോ അപ്പോൾ ഈ മിററിൽ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, സെഡ് എക്സ് ടെൻ ആറിന്റെ മിററിലും ഇൻഡിക്കേറ്റർ ഉണ്ടായല്ലോ, പിന്നെ അതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കും. അത് തന്നെയാണ് എന്റെ പ്രശ്നം. ഓക്കെ, അതായത് ഈ ഈ ഒരു മിററിന് ഈ ഒരു mirror Z X ten R വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആക്ച്വലി മടക്കി വെക്കണം എന്നാണെങ്കിൽ അത് മടക്കി വെക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു മിറർ മടക്കി വെക്കാൻ പറ്റത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോരായ്മ. പിന്നെ അതേപോലെ തന്നെ ലുക്കിൽ നല്ല രീതിക്ക് വൃത്തികേടുണ്ട് ഈ ഒരു മിറർ. ഞാൻ പഴയ, അതായത് സ്റ്റോക്ക് മിറർ ഉണ്ടല്ലോ, സ്റ്റോക്ക് മിററിന്റെ പോലെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് സ്റ്റോക്ക് മിറർ അല്ല, അതിലും വൃത്തികേടാണ് ഈ സംഭവം. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണമെന്ന് എന്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് ചേഞ്ചിങ് സീരീസിലുള്ളൊരു സംഭവമാണ്. അത് ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രശ്നങ്ങൾ, ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ ഡി ആർ എൽ വർക്ക് ചെയ്യുന്നില്ല.
ഓക്കെ, അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഡി ആർ എൽ വർക്ക് ചെയ്യുന്നില്ല. രണ്ട് ഡി ആർ എല്ലും അടിച്ചു പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഡി ആർ എൽ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ മഡ്ഗാർഡിൻ്റെ പെയിൻറ്റ് ഇളകിപ്പോയിട്ടുണ്ട്, അണ്ടർബെല്ലിയുടെ പെയിൻറ്റ് പോയിട്ടുണ്ട്, നമുക്ക് ഈ ഇൻഡിക്കേറ്റർ പൊട്ടിയിട്ടുണ്ട്. ഒക്കെ പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡി ആർ എൽ വർക്ക് ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് നോക്കണ സമയത്ത് നമ്മുടെ ഈ സ്വിച്ച് ഈ സ്വിച്ച് വിട്ട് കിടക്കുന്നുണ്ട്. അതൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ I think ചിലപ്പോൾ വർക്ക് ചെയ്യുമായിരിക്കും. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഇപ്പോൾ ബ്രൈറ്റ് മാത്രമേ ഉള്ളൂ, ഡിമ്മ് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇത് നമ്മുടെ ഹസാർഡിൻ്റെ സ്വിച്ചാണ്. സോ ഹസാർഡല്ല, ഫ്ലാ മീൻസ് ഫ്ലാഷർ ഇല്ലേ, ഫ്ലാഷർ അതിൻ്റെ സ്വിച്ചാണ്. സോ അതും വർക്ക് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ വണ്ടിക്ക് പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ ഇപ്പോൾ ആ അതെ ഞാൻ പറഞ്ഞ അണ്ടർ ബെല്ലിയുടെ കേസ്, അണ്ടർ ബെല്ലി കളറ് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് കയറിയിരുന്ന് കാണിച്ചു തരാം. കയറിയിരിക്കുമ്പോൾ ഒരു സൗണ്ട് വരുമായിരുന്നു, പക്ഷെ ഇപ്പോൾ വരുന്നില്ല. ഇടക്കിടക്ക് വരുന്നുണ്ട് ആ സംഭവം. ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ പോയിന്ന് തോന്നുന്നു. അപ്പോൾ കാരണം ഈ ഒരു ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ ഇവിടെ ടച്ച് ചെയ്തിരിക്കുന്നുണ്ട് നല്ല രീതിക്ക്. സോ അത് ഒരയുമ്പോൾ ഒരു മാതിരി വൃത്തികെട്ട സൗണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അത് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പ്രോബ്ലമാണ് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്ന ഒരു കോലം കണ്ടോ. നമ്പർ പ്ലേറ്റ് മെയിനായിട്ട് എന്താ പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ ഇത് അത്യാവശ്യം ഇതിപ്പോൾ നേരെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ബാക്കിൽ ലോഡ് കയറുന്ന സമയത്ത് ബാക്കിൽ ലോഡ് കയറുന്ന സമയത്ത് ഇത് വന്ന് ടയറും ഇടിച്ചിട്ടാണ് ഈ ഒരു വളഞ്ഞിരിക്കുന്നത്. അതൊന്നും പറയുന്നില്ല, വളഞ്ഞിരിക്കുന്നത്. സോ പിന്നെ അതേപോലെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ ടെയിൽ ടൈഡിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്, അത് ചേഞ്ച് ചെയ്യാനുണ്ട്. സോ മൊത്തത്തിൽ പ്രശ്നമാണ്. ഓക്കെ, വണ്ടി മൊത്തത്തിലൊന്ന് പ്രശ്നമായിരിക്കുകയാണ്. സോ ഇതൊക്കെയാണ് വണ്ടിക്ക് നിലവിലുള്ള പ്രശ്നങ്ങൾ. ഒറ്റ നോ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും തോന്നത്തില്ല. ബട്ട് എങ്കിലും ഞാൻ ഇത് കൊണ്ടു നടന്നിരുന്നൊരു രീതിയുണ്ട്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആക്ച്വലി സങ്കടമാണ് ഈ ഒരു രീതിക്ക് വണ്ടി കാണുമ്പോൾ. അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് അഡ്രസ്സ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിന് സിമ്പിളായിട്ട് ഇതേ കണ്ടോ, നമ്മുടെ മഡ്ഗാർഡിൻ്റെ ഈ ഭാഗത്തെ കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണെങ്കിൽ it would be very helpful. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ചെയിൻ ക്ലീൻ ചെയ്തപ്പോൾ അറിയാമല്ലോ, നമ്മൾ ഓട്ടോ പാപ്പ എന്ന് പറയുന്ന ഷോപ്പിലാണ് നമ്മൾ ക്ലീ ചെയിൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. സോ ചെയിൻ ക്ലീൻ ചെയ്തപ്പോൾ നമ്മുടെ വണ്ടി ഓവറോൾ സെറ്റായി. കാരണം അവർ ചെയിൻ ക്ലീൻ ചെയ്യുന്ന സ്ഥിതിക്ക് വണ്ടി മൊത്തത്തിലൊന്നടിച്ച് കഴുകിത്തരും. ബട്ട് എങ്കിലും വണ്ടി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കാൻ പറ്റായിട്ടാണ്, വേറെ ഒന്നുമല്ല, ശ്രദ്ധിക്കാൻ പറ്റായിട്ടാണ്. അപ്പോൾ എന്താണ് ഈ ട- ഇത്രയും ടൈമിന്റെ ഇഷ്യൂ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ആഹ് നമുക്ക് ആക്ച്വലി എന്റെ ഒരു ജോബ് അങ്ങനത്തെ ഒരു ജോബാണ്. ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ട്. സോ ഇപ്പോൾ എന്റെ പ്രൈമറി ജോബ് അതാണ്. സോ ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ട്, പിന്നെ അതേപോലെ ജിമ്മിൽ പോകുന്നുണ്ട്. സോ ഈ ഒരു സംഭവങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ടൈമിന്റെ ഇഷ്യൂ ഭയങ്കര കൂടുതലാണ്. സോ അതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഒക്കെ കൊണ്ടാണ് നമുക്ക് വണ്ടി ആക്ച്വലി ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാത്തത്. സോ നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ ആഹ് അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ടാവും. സോ ഇത് ഞാനൊരു അപ്ഡേറ്റ് തരാൻ വന്നതാണ്. നമ്മളിവിടെ ഉണ്ട്, പോയിട്ടില്ല, വരും, ഉറപ്പായിട്ടും സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ടാവും. അപ്പോൾ ശരി എന്നാൽ.